ആതിരെ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ വൈഷ്ണ വിജയിച്ചു കഴിഞ്ഞു. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പോയതിനു പിന്നാലെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു രീതിയിൽ നിന്നപ്പോഴൊക്കെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതായിരുന്നു. ഇപ്പൊ വീണ്ടും കോടതി ഈ പറയുന്ന ഹർജിക്കാരനെതിരെ വിമർശിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു ഒരു പുതിയ തലമുറയിൽ നിന്ന് അല്ലെങ്കിൽ യുവത്വത്തിൽ നിന്നൊരു പെൺകുട്ടി ഇങ്ങനെ കടന്നു വരുമ്പോൾ അതിനെ ഈ ഒരു രീതിയിൽ തഴയുന്നത് ശരിയല്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. ഇത് യഥാർത്ഥത്തിൽ വൈഷ്ണയ്ക്ക് കുറച്ചുകൂടി ഹൈപ്പ് കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ വൈഷ്ണ നിന്നിടത്ത് നിന്ന് ജനങ്ങൾക്കിടയിലേക്ക് കുറച്ചുകൂടെ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പദ്ധതി വല്ലതും ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നത്?
അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് സാധനത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യം പോസിറ്റീവായി മാറിയതൊരു രീതിയാണ് വൈഷ്ണയുടെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.
അതെ
കാരണം വൈഷ്ണ എന്ന് പറയുന്നത് വൈഷ്ണയെ പോലെ തന്നെ ഈ പ്രായം കുറഞ്ഞ യുവത്വങ്ങളുള്ള എല്ലാ വാർഡുകളിലും എല്ലാവരും ഒരു ശ്രദ്ധിക്കപ്പെടുന്നത് അവരുടേതായിട്ടുള്ള കുറച്ച് ന്യൂസ് വാല്യൂകൾ ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ അതിനപ്പുറത്തേക്കും ബാക്കി എല്ലാ ജൻസികളെയും മറികടന്നുകൊണ്ട് വൈഷ്ണയ്ക്ക് വൈഷ്ണയുടേതായിട്ടുള്ള ഒരു സ്ഥാനം നേടിക്കൊടുക്കാൻ എതിർ പക്ഷക്കാർ, എതിർ പാർട്ടിക്കാരുടെ സഹായം കൊണ്ട് ലഭിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അല്ല, ഇത് യഥാർത്ഥത്തിൽ നമുക്കറിയാം തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫിന്റെ കയ്യിലായിരുന്നുവെങ്കിലും ഈ ഒരൊറ്റ വിഷയത്തോടു കൂടി അത് എൽ ഡി എഫിന് തന്നെ തിരിച്ചു കിട്ടുമോ അതോ കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ള സംശയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം അല്ലെങ്കിൽ ഈ ഒരു വഴി ഒരുക്കി കൊടുത്തിരിക്കുന്നത് സി പി എം തന്നെയാണ്. വൈഷ്ണ വിജയിച്ചാൽ അതിന് നന്ദി വേണ്ടത് അല്ലെങ്കിൽ വൈഷ്ണ നന്ദിയോടുകൂടി നോക്കി കാണേണ്ടത് സി പി എമ്മിന് തന്നെ ആയിരിക്കും അല്ലെ?
ശരിയായിരിക്കും. കാരണം ആദ്യ സമയത്ത് പുള്ളിക്കാരത്തിയുടെ പേരിൽ വന്നിട്ടുള്ളത് ഇതിനു മുൻപ് വൈഷ്ണ ചെയ്തിട്ടുള്ള വോട്ടുകളൊക്കെ കള്ള വോട്ടുകളാണ്, വീട് നമ്പർ വേറെയാണ്, ഈ വാർഡ് നമ്പർ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ വൈഷ്ണ ചെയ്തിട്ടുള്ളത് വളരെ ജനാധിപത്യത്തിന് എതിരായിട്ടുള്ളൊരു സാധനമാണ്.
അതെ.
ഞാൻ ഇത്തരം പ്രതികരണങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന്. അപ്പൊ വൈഷ്ണയ്ക്ക് ഇനി ഒരു സ്ഥാനാർത്ഥി ആകാൻ പറ്റില്ല, ആ ഒരു തലത്തിലേക്കൊക്കെ മാറിയ സമയത്താണ് ഹർഷ പറഞ്ഞ പോലെ ജനങ്ങളുടെ ഒരു പിന്തുണ വൈഷ്ണയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ വൈഷ്ണയെ സംബന്ധിച്ചിട്ട് ഇനി ഒരു വലിയ രീതിയിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം
അല്ല, വൈഷ്ണ തുടക്കത്തിൽ ഈ ഒരു സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങളിൽ വൈഷ്ണ നിറഞ്ഞു നിന്നിരുന്നു. വലിയ രീതിയിൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നു. അതിന് അതിനുശേഷമാണ് ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടികളെയൊക്കെ മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുവരെ പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ വൈഷ്ണയ്ക്ക് വലിയ ശ്രദ്ധ തന്നെ പിടിച്ചു വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേ മാധ്യമങ്ങൾ വൈഷ്ണയെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തിച്ചിരുന്ന മാധ്യമങ്ങൾ തന്നെ ഈ ഒരു വിഷയത്തോടു കൂടി അല്ലെങ്കിൽ വൈഷ്ണയുടെ ഒരു വോട്ടർ പട്ടികയിലെ ക്രമക്കേടോടുകൂടി തന്നെ വൈഷ്ണയെ എടുത്ത് താഴത്തേക്ക് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും അതേ മാധ്യമങ്ങൾ തന്നെ വൈഷ്ണയെ വീണ്ടും പുകഴ്ത്തി കൊണ്ടുവരുന്നുണ്ട്. കോടതി വൈഷ്ണയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിന്നത് എന്നുള്ള രീതിയിലേക്ക്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും വൈഷ്ണയുടെ ഈ ഒരു കാര്യത്തോടു കൂടി തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസിന്റെ കൂടെ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിട്ട് ഓൾറെഡി ഒരു എന്താ ഒരു ബി ജെ പി കോൺഗ്രസ് ചായ്വാണ് പലപ്പോഴും തിരുവനന്തപുരം നഗരസഭയ്ക്കുള്ളത്. അപ്പൊ അതിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അവർക്ക് ആ സ്ഥാനാർത്ഥികളെ ഒന്നെങ്കിൽ ഈ അവസാന നിമിഷങ്ങളിലൊക്കെ സ്ഥാനാർത്ഥി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒഴിവാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ ജയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പൊ ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്ന സാധനം ഇതുവരെ കമ്മ്യൂണിസ്റ്റുകാർ മറന്നിട്ടില്ല. അത് എങ്ങനെയെങ്കിലും വീണ്ടും വീണ്ടും കൊണ്ടുവരാന്നുള്ളൊരു ആ ഒരു വഴിയിലായിരുന്നു വൈഷ്ണയുടെ ഒരു വിഷയം എടുത്തു പൊക്കി വെച്ചത്. അപ്പൊ അതിനതില് വൈഷ്ണയെ സംബന്ധിച്ച് പുള്ളിക്കാരത്തേക്ക് ഈ കള്ളവോട്ട് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവരെ സംബന്ധിച്ച് ഒരു ഇപ്പൊ വൈഷ്ണയുടെ കാര്യം പറഞ്ഞു, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ രീതിയിൽ ഒരുപാട് ജെൻസുകൾ മത്സരിക്കുന്നുണ്ട്.
അതെ
അതിനകത്ത് ഒരാൾക്ക് സ്പെഷ്യൽ ആവാൻ പറ്റുന്നുണ്ട് എങ്കിൽ, ഒരാൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ന്യൂസ് വാല്യൂ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിജയം തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും
അവര് എടുക്കുന്ന എത്ര വോട്ട് ഷെയർ, അവർക്ക് കൂടുന്ന ഓരോ വോട്ട് ഷെയർ എന്ന് പറയുന്നത് അടുത്ത നിയമസഭയിലേക്കുള്ള അവരുടെ ഏറ്റവും വലിയ ഒരു ചാൻസ് ആയിരിക്കും. കാരണം ഇനി അടുത്തൊരു ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അവരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത്രയധികം ഒരു വാർത്താ ഇടങ്ങളിൽ ഇടം നേടി, അതേപോലെ വാർത്താ ഇടങ്ങളിൽ ആദ്യം വലിയ രീതിയിൽ ഈ നെഗറ്റീവ് സാധനം കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ രീതിയിൽ എന്താ ഒരു എലക്ഷൻ കാൻഡിഡേറ്റ് എന്ന രീതിയിൽ മത്സരിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ വളർന്നു വരുമ്പോ തന്നെ ഒടിഞ്ഞു വീഴുകയാണോ, അല്ലെങ്കിൽ ഒന്ന് മത്സരിക്കാൻ കാൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശ രാഷ്ട്രീയ പ്രവേശനം തന്നെ നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു വലിയ രീതിയിലൊരു അവർക്ക് തന്നെ സംശയം ഉണ്ടായിരുന്നു.
വോട്ട് ചെയ്യാൻ സാധിക്കില്ല. അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കെ സിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നമുക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, ഈ ഒരു രീതി, അതായത് സി പി എമ്മിന് പ്രത്യേകിച്ച് പറയത്തക്ക രീതിയിലുള്ള വികസനങ്ങളൊന്നും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. പിന്നെ അവർക്കുള്ള ഓപ്ഷൻ എതിരാളികളെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ അവരെ മുളയിലെ നുള്ളിക്കളയുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമായിരുന്നു. വൈഷ്ണ ഉയർന്നു വന്ന സമയത്താണെങ്കിലും ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, അവളൊക്കെ എന്ത് ചെയ്യാനാ എന്നുള്ള രീതിയിലുള്ള ഒരു തഴയില് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, വൈഷ്ണയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ആ സമയം തൊട്ടാണ്.
അത് സി പി എമ്മിന്റെ അല്ല അത്ര നിലപാടുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് എന്താ അവർക്ക് അവരുടേതായിട്ടുള്ള തലയ്ക്കകത്ത് ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. കാരണം അവര് നിർത്തിയിട്ടുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പോ അപ്പൊ അങ്ങോട്ട് തിരിച്ചു ചോദിക്കണ്ടേ, നിങ്ങൾക്ക് അതൊക്കെ ചിന്തിച്ചുകൂടെ എന്നുള്ളത്?
അല്ല, ആ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ആര്യ രാജേന്ദ്രനെയാണ് ആദ്യം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി ഈ പറയുന്നത് പോലെ.
അല്ല അല്ല ആര്യ രാജേന്ദ്രന് ശേഷം പിൻഗാമികളുടെ ഇപ്പൊ ഇലക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ എത്ര ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്?
ഈ വൈഷ്ണയുടെ പേര് പറഞ്ഞതിന് പിന്നാലെ പലരും പറഞ്ഞിരുന്നു മറ്റൊരു ആര്യയാണ്, അല്ലെങ്കിൽ സി പി എമ്മിനകത്തുനിന്ന് ആര്യ വന്നതുപോലെ തന്നെയായിരിക്കാം വൈഷ്ണ വരുന്നത്, ഇമ്മച്യൂർ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രായത്തിന്റെ ഒരു ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, എന്ത് പക്വത ഉണ്ടാവാനാ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിരുന്നു.
ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ, ഈ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളെ ഏറ്റവും കൂടുതൽ ഇപ്പൊ സി പി എം നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
അപ്പൊ എന്തുകൊണ്ട് ഇവർ ആ വാർഡുകളിലൊക്കെ ഇത് ചിന്തിക്കുന്നില്ല? ഈ ഇമ്മച്ചുവർ ആയിട്ടുള്ള ആൾക്കാരെ മത്സരിപ്പിക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് നിങ്ങൾ സമൂഹത്തിന് നൽകാൻ പോകുന്നത് എന്നുള്ളത് എന്തുകൊണ്ട് നിങ്ങൾ മത്സരിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥികളെ നോക്കി നിങ്ങൾ വിചാരിക്കുന്നില്ല? പല സ്ഥാനാർത്ഥികളോടും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തോന്നിയിട്ടുണ്ട് ഒരു രാഷ്ട്രീയ പ്രവേശനത്തിന് ഈ മനസ്സാലെ പ്രിപ്പേർഡ് അല്ല.
അതെ,
എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ ഈ രാഷ്ട്രീയ രംഗത്തേക്ക് ഈ പറയുന്ന ജെൻസി എന്ന് പറയുന്ന ട്രെൻഡ് നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ അങ്ങനെ മത്സര രംഗത്തേക്ക് വന്നിട്ടുള്ളതായിട്ട് ഇപ്പൊ ഹർഷ സംസാരിക്കുന്ന സമയത്ത് ഹർഷയ്ക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം പല സ്ഥാനാർത്ഥികളോട് സംസാരിക്കുമ്പോഴും ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഇപ്പൊ വൈഷ്ണയ്ക്കുള്ള രീതിയിലേക്ക് ബാക്കി എല്ലാവരും നമുക്ക് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കാം നിൽക്കുന്നത്.
അറിയില്ല പലർക്കും എന്താണ്. പക്ഷേ അതെ അതെ
പക്ഷെ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്ക് സ്ഥാനാർത്ഥി ആവാൻ എന്താണ്, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ടോ ഈ ഒരു വാർഡിലേക്ക് ഇറങ്ങിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ചിലപ്പോൾ പഠിച്ചു വരുന്നതിന്റെ ആയിരിക്കാം.
അതെ
കാരണം തദ്ദേശത്തിന്റെ ഡേറ്റ് വന്നു കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ആ ഒരു പ്രചാരണത്തിലേക്ക് എല്ലാവരും ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ നിലപാടുകളൊക്കെ സി പി എം പറയുന്ന സമയത്ത് അവരവരുടെ വാർഡുകളിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ നിർത്തിയതെന്ന് സ്വന്തമായിട്ടൊന്ന് ആലോചിക്കണം. അല്ല, നിങ്ങൾ നിർത്തുമ്പോൾ മാത്രം അവർക്ക് മെച്ചുവേർഡ് ആവുകയും ഓപ്പോസിറ്റ് പാർട്ടികളൊക്കെ നിർത്തുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് ഇമ്മച്ചുവർ ആവുകയെന്ന് പറയുന്നത് അത് ഒരുമാതിരി രണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത്തരം അവസ്ഥകൾ പല രാഷ്ട്രീയ കളങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
നമ്മൾ ചെയ്യുമ്പോൾ വളരെ മികച്ചത്, വേറെ ആളെ ചെയ്യാൻ മെനക്കെടുന്ന സമയത്ത് ഈ സി പി എമ്മാർക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളില്ല. പക്ഷെ അവരവർ ഭരിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും ആ ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു ചിന്താഗതി എന്ന് പറയുന്നത് അതെപ്പോഴും ജനങ്ങളുടെ കണ്ണിൽ അങ്ങനെ പൊടിയിടാൻ പറ്റൂല.
അല്ല, ഇനിയിപ്പോ ഇരുപതാം തീയതിയാണ് കളക്ടറോട് കോടതി വിശദീകരണം ചോദിച്ചിട്ടുള്ളത്, അന്തിമ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടു ദിവസം കൂടിയുള്ളൂ. എന്തായാലും അതിനുശേഷം നമുക്കറിയാം വൈഷ്ണയ്ക്ക് ഇനിയിപ്പോ വൈഷ്ണയ്ക്ക് പകരം കോൺഗ്രസിന് ഏതൊരു സ്ഥാനാർത്ഥി നിന്നാലും വൈഷ്ണയുടെ ആ ഒരു അനി വൈഷ്ണയ്ക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സ്വാധീനം അല്ലെങ്കിൽ ആ ഒരു കാറ്റ് തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിൽക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥിക്കും മുട്ടട വാർഡിൽ കിട്ടുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോ ഇനി മുട്ടട വാർഡിനെ കുറിച്ച് വേറെ ടെൻഷന്റെ ഒന്നും ആവശ്യം കോൺഗ്രസിന് ഇല്ലാത്തൊരു രീതിയിലാണ് പോകുന്നത്. വലിയ പ്രചാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും വലിയ ഇപ്പം അത്യാവശ്യം വൈഷ്ണയൊക്കെ ആണെങ്കിലും ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. വൈഷ്ണ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുണ്ട്, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ഈ ഒരു പ്രായത്തിൽ ജോലി പോലും കളഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി വൈഷ്ണയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് രണ്ട് രണ്ട് തവണ ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ബാക്കിയൊക്കെ നമുക്ക് ഇലക്ഷൻ ഇലക്ഷനോട് അടുത്ത് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.